വെട്ടുകടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ജോലികൾ നീളുമോ എന്ന ആശങ്ക. മെയ് 20 മുതൽ ഈ റോഡിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുമെന്നാണ് അറിയിപ്പ്. നിലവിലെ നിർമ്മാണ രീതിയനുസരിച്ച് നീളാനാണ് സാധ്യത. പുതിയ പാലം നിർമ്മിച്ച ശേഷം അപ്രോച്ച് റോഡ് സ്ഥാപിക്കുമ്പോൾ പാക്കിംഗ് നടത്തുന്ന മാതൃകയിലാണ് ഇപ്പോൾ പണി നടക്കുന്നത്. പാക്കിംഗ് നടത്തിയ ശേഷം പാറപ്പൊടിയിട്ട് നിറച്ച് GSP ഇട്ട് ഉറപ്പിച്ച ശേഷം ടൈൽ പാകും. ഇത്തരം ജോലികൾ പൂർത്തിയായ ശേഷമേ റോഡ് തുറന്നുകൊടുക്കൂ. അതുവരെ ചെറിയ വാഹനങ്ങളുടെ ഒറ്റനിര ഗതാഗതം അനുവദിക്കേണ്ടിവരുന്നതാണ് പണികൾ വൈകുന്നതിന് ഇടയാക്കുന്നത്. 2013-ൽ നിർമ്മാണം പൂർത്തീകരിച്ച പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഇത്ര പെട്ടെന്ന് തകർന്നത് ആശ്ചര്യമുണ്ടാക്കിയിട്ടുണ്ട്. അപ്രോച്ച് റോഡിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർക്ക് മേലൂർ സ്വദേശി മേച്ചേരി റോയി പോളാണ് ആദ്യം പരാതി നൽകിയത്. 2023 മാർച്ച് ആദ്യം നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നു. പരാതിയിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയെങ്കിലും പോരായ്മകൾ നികത്തുന്ന ജോലികൾ നടത്താൻ അനുമതി ലഭിച്ചതും ഫണ്ടനുവദിച്ചതും ഇപ്പോഴാണ്.
പാലം 2013-ലാണ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ പാലത്തിന്റെ പ്രദേശത്ത് വിള്ളലുകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ബ്രിഡ്ജസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്ത് അത് പരിശോധിക്കാനും അറ്റകുറ്റപ്പണികൾ പണിയാൻ നടത്താനുമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ 10 ലക്ഷം രൂപ വരുന്ന എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് ഈ നിർമ്മാണം നടത്തിയ സമയത്ത് വേണ്ട രീതിയിൽ ഉള്ള പരിശോധനകളോ വേണ്ട രീതിയിലുള്ള രീതിയിൽ ഇതിന്റെ നിർമ്മാണം നടന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്ത് സൈറ്റ് സന്ദർശിച്ച് വേണ്ടതായ മുൻകരുതൽ നടപടികളും വേണ്ടതായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അന്ന് എന്തെങ്കിലും തകരാറുകൾ നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.